വാഗ്ദത്തമുള്ള തലമുറകളുടെ നന്മ അനുഭവിക്കാൻ ചില മാതാപിതാക്കളെ അനുവദിക്കത്തില്ലെന്നും പറയുന്ന ചില പൈശാചിക ബന്ധനങ്ങൾ ആമ ചീട്ട് കൊട്ടാരം തകരുന്നത് പോലെ തകരാൻ പോവാ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ല പ്രഭാതം. വീണ്ടും കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ, പ്രാർത്ഥനയോടെ ഈ സന്ദേശങ്ങൾ കേൾക്കാൻ നിങ്ങൾ കാണിക്കുന്ന നല്ല മനസ്സുകൾക്ക് നന്ദി. ഓക്കെ, മടങ്ങി വരട്ടെ. പുറപ്പാട് 2:9. ഫറവോൻ്റെ പുത്രി അവളോട്, നീ ഈ പൈതനെ കൊണ്ടുപോയി മുല കൊടുത്ത് വളർത്തേണം, ഞാൻ നിനക്ക് ശമ്പളം തരാമെന്ന് പറഞ്ഞു. സ്ത്രീ പൈതനെ എടുത്തുകൊണ്ടുപോയി മുല കൊടുത്തു വളർത്തി. എന്തോ ഭയങ്കര ദൈവത്തിൻ്റെ പ്രവൃത്തിയായത് കേട്ടോ. ഒരു നിയമ കർശനമായി നിൽക്കുന്ന സമയം, ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങളെ മുഴുവനും നൈൽ നദിയിൽ എറിഞ്ഞു കൊല്ലണം. ഈ സമയം ഒരു വീട്ടിനകത്ത് ജനിച്ചൊരു തലമുറ, ആ തലമുറയുടെ മേൽ ദൈവത്തിൻ്റെ ഒരു ഫേവറുണ്ട് തിരിച്ചറിഞ്ഞ മാതാപിതാക്കൾ ആ കുഞ്ഞിനെ വെള്ളത്തിൽ മുക്കിക്കൊല്ലാൻ മനസ്സില്ലാതെ ഒരു ഞാങ്ങണപ്പെട്ടകം വാങ്ങി ആ ഞാങ്ങണപ്പെട്ടകത്തിനകത്ത് വെച്ചിട്ട് ഞാങ്ങണകളുടെ ഇടയിൽ കൊണ്ടുവച്ചേക്കുക. എന്നിട്ട് ആ പൈതലിൻ്റെ പെങ്ങളെ ദൂരത്ത് നിർത്തിയേക്കുക, ഈ കൊച്ചിനെന്തെങ്കിലും ഭവിക്കുമെന്ന് കാണാൻ. ഈ സമയം നിങ്ങൾ നോക്കിയേ, ഫറവോൻ്റെ പുത്രിക്ക് അവിടെ കുളിക്കാൻ വരേണ്ട അവസ്ഥ. അവിടെ കൊട്ടാരത്തിനകത്ത് സ്വിമ്മിങ് പൂളുള്ള, രാജകൊട്ടാരത്തിനകത്ത് എല്ലാ സുഖ സൗകര്യങ്ങളും ഉള്ള ഒരു രാജകുമാരിക്ക്, അതും ഈ ഞാങ്ങണകൾക്കിടയിലുള്ള അല്ലെങ്കിൽ ആ അതിനോട് ചേർന്ന സ്ഥലത്ത് കുളിക്കാൻ വരേണ്ട വല്ല കാര്യമുണ്ടോ? എന്താ ഇതിൻ്റെ കാരണം എന്താ? ഞാൻ പറയും, ഇതിൻ്റെ കാരണം ദൈവ പദ്ധതിയാണ്. ചില ദൈവ പദ്ധതികളുടെ പൂർത്തീകരണത്തിനായിട്ട് ചില എൻകൗണ്ടറുകൾ, ചില കണ്ടുമുട്ടലുകൾ, ചില വ്യക്തികളുമായിട്ട്, വാഗ്ദത്തപരമായ ചില വ്യക്തികളുമായിട്ട് ചില കണ്ടുമുട്ടലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. ആമേൻ പറഞ്ഞ് സ്വീകരിച്ചോ. ആമേൻ. ഒരു സ്ട്രഗിളിൽ ഞാങ്ങണപ്പെട്ടകത്തിനകത്ത് ഞെങ്ങി ഞെരുങ്ങി ജീവിക്കേണ്ട ഒരു കുഞ്ഞല്ല ഈ പെട്ടകത്തിനകത്ത് കിടക്കുന്നത്. എന്നാൽ ആ പെട്ടകത്തിനകത്തൂടെ കടന്നു പോകേണ്ടതുണ്ട്. ഇന്നലെ നമ്മൾ ചിന്തിച്ചതുപോലെ പ്രതികൂലത്തിന് നടുവിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അതെല്ലാം പിന്നത്തേതി സാക്ഷ്യമായിട്ട് മാറും. നോക്കിയേ, അല്പസമയത്തേക്ക് അതിനകത്ത് കിടന്നു എന്ന് കരുതി അത് അവസാനമല്ല കേട്ടോ. ആ വേദനയിലൂടെ നീ കടന്നു പോകുന്നെന്ന് വിചാരിച്ച് എന്നും അതാണെന്ന് ചിന്തിക്കുന്നേ ഇല്ല കുഞ്ഞെ. ദൈവത്തിൻ്റെ ഫേവർ നിൻ്റെ മേലുണ്ടെന്നുള്ള കാര്യം നീ തിരിച്ചറിയും. നീ ചിന്തിക്കാത്ത ആളെ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കാൻ പോവുക.
നിൻ്റെ ഒരു എഫർട്ടും അതിനകത്ത് ആവശ്യമില്ല. നിനക്ക് പൈസ കിട്ടാൻ പോവാ നിമിത്തം, നിനക്കതിനകത്തെ ശമ്പളം കിട്ടാൻ പോവാ. ചില നന്മകളെ തടഞ്ഞു വെച്ചേക്കുന്നത്, ചില അനുഗ്രഹങ്ങളെ, ചില വാഗ്ദത്തങ്ങളെ തടഞ്ഞു വെച്ചേക്കുന്ന ചില ഫറവോന്മാരുടെ കൊട്ടാരത്തിനകത്ത് നിന്ന് നിൻ്റെ പേരിലോട്ട് ചില വരാൻ പോവാ. എത്ര നാളാണ് നിൻ്റെ നന്മയെ തടഞ്ഞു വെക്കാൻ ഫറവോന് പറ്റുന്നത്? അവൻ്റെ അക്കൗണ്ടിനകത്തും നിൻ്റെ നന്മ വരും. ആ കഠിനവേല ചെയ്യിച്ചുണ്ടാക്കിയ പൈസയാ അത്. ദൈവമക്കളെ, കഠിനവേല ചെയ്യിച്ചുണ്ടാക്കിയ പൈസയാ. അവനെ തകർക്കാനുള്ളവനെ, ആമേൻ, വളർത്താനുള്ളത് അവൻ്റെ അക്കൗണ്ടിനകത്തുനിന്ന് പുറത്തു വരും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ശബ്ദത്തിനായിട്ട് സ്തോത്രം, ഞങ്ങളുടെ ആലോചനയ്ക്കായിട്ട് സ്തോത്രം. ഈ ദൂത് എന്നോടൊപ്പം ശ്രവിക്കുന്ന ഒത്തിരി പ്രിയപ്പെട്ടവരുണ്ട് കർത്താവേ. ഒരു ദീർഘശ്വാസത്തോട്, ഒരേങ്ങലടിയോടുകൂടെ ഈ മെസ്സേജ് കേൾക്കുന്നവരുണ്ട്. എത്ര ഹൃദ്യമായ ഞങ്ങളുടെ ഇടപെടലാണ് ഇന്നത്തെ ഈ മെസ്സേജ്. തലമുറകളെ നന്മകൾ അനുഭവിക്കാൻ അനുവദിക്കത്തില്ലെന്ന് വാദിക്കുന്ന, വെല്ലുവിളിക്കുന്ന ഫറവോനെ സ്വർഗം കൈകാര്യം ചെയ്യുന്ന ഒരു ശബ്ദമായിട്ടിത് അനേക മാതാപിതാക്കൾക്ക് മാറട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ബ്ലസ് ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.